പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെറിയുടെ ചതി ഒടുവിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഗംഗാപ്രസാദും ജെറിയും ഒന്നാണ് എന്നുള്ള കാര്യം കിരണും കല്യാണിയും തിരിച്ചറിയുന്നു. ഇതോടെ ജെറിയുടെ മുൻപിലേക്ക് കടന്നു വരികയാണ് കിരൺ. കിരണിന് യാതൊരു പ്രശ്നവുമില്ല എന്നും കിരൺ ഇപ്പോൾ അഭിനയിക്കുകയായിരുന്നു എന്നുള്ള കാര്യവും ഇതോടെ മനസ്സിലാക്കുന്ന ഗംഗാപ്രസാദ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോ നിനക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല അല്ലേടാ? അതെ, നിന്നെപ്പോലെ ഒരു ചതിയനെ മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലുള്ള ചതികൾ ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാടാ ഞാനിങ്ങനെ കാര്യങ്ങൾ നീക്കിയത്. എന്താ നീ എന്ത് വിചാരിച്ച് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിന്റെ ചതി ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നോ? ഇല്ലടാ, നിനക്ക് അങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. കാരണം സത്യം ജയിക്കുക തന്നെ ചെയ്യും. ഇത് കേൾക്കുന്ന ജെറി, ഞാൻ ഇവിടേക്ക് വന്നത് സ്വത്തുക്കൾ നേടാനാണ് എങ്കിൽ അത് ഞാൻ നേടുക തന്നെ ചെയ്യും. അതിന് മറ്റൊരാളുടെയും സഹായം എനിക്ക് ആവശ്യമില്ല. എൻ്റെ വഴിയിൽ തടസ്സമുണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാകും. ജെറിയുടെ സ്വഭാവം അറിയുന്ന ആളുകളോട് ചോദിച്ചാൽ മതി. ജെറിയൊന്ന് നോട്ടമുട്ടിട്ടുണ്ട് എങ്കിൽ അത് ജെറി സ്വന്തമാക്കുക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെ പോകാനും ജെറി തയ്യാറാകും. അതാണ് ജെറിയുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ വെറുതെ എൻ്റെ എതിരെ വന്ന് നിൽക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് കിരൺ, നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നീയെ ജയിച്ചു എന്ന് കരുതണ്ട എന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് കിരണും ജെറിയും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.